നമസ്കാരം. പ്രധാന വാർത്തകൾ.
കൂടൽമാണിക്യം ക്ഷേത്ര കഴകം ജോലിക്ക് ഈഴവ ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് മെമ്മോ അയച്ചു. ജാതി വിവേചനത്തെ തുടർന്ന് തിരുവനന്തപുരം സ്വദേശി ബാലു രാജിവെച്ച ഒഴിവിലാണ് പട്ടികയിലെ അടുത്ത ഊഴക്കാരനായ ചേർത്തല സ്വദേശി കെ എസ് അനുരാഗിന് അഡ്വൈസ് മെമ്മോ അയച്ചത്. കൂടൽമാണിക്യം ദേവസ്വമാണ് അഡ്വൈസ് മെമ്മോ പ്രകാരം നിയമനം നടത്തേണ്ടത്. വിവാദ വിഷയമായതിനാൽ ദേവസ്വം ഭരണസമിതിയിൽ ഇക്കാര്യം വെച്ചേക്കുമെന്നാണ് കരുതുന്നത്. റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ തീരുമാനങ്ങൾക്കൊപ്പം നിലകൊള്ളുമെന്ന് നേരത്തെ തന്നെ ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിരുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് case A C Moideen, M M Varghese എന്നിവരെ പ്രതി ചേർക്കാൻ അനുമതി. ഇരുപത് പ്രതികളടങ്ങുന്ന രണ്ടാം ഘട്ട പ്രതിപട്ടികയ്ക്ക് ഇ ഡി ആസ്ഥാനം അനുമതി നൽകി. മൂന്നാം ഘട്ട പ്രതിപട്ടിക കൂടി അംഗീകാരം ലഭിച്ച ശേഷമാകും കുറ്റപത്രം സമർപ്പിക്കുക. ക്രമക്കേടിലൂടെ ലോൺ തരപ്പെടുത്തിയവരും കേസിൽ പ്രതികളാകും. ഇ ഡി ഹെഡ്ക്വാർട്ടേഴ്സാണ് പ്രതിപട്ടിക അംഗീകരിച്ചത്. കേസിൽ ആകെ എൺപതിലധികം പ്രതികൾ വരുമെന്നാണ് വിവരം. കൂടുതൽ സി പി എം നേതാക്കൾ പ്രതിപട്ടികയിൽ ഉൾപ്പെടുമെന്നാണ് ഇ ഡി വൃത്തങ്ങൾ നൽകുന്ന വിവരം. ഓഫർ തട്ടിപ്പ് കേസ് കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിനെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തു. കണ്ണൂരിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ചോദ്യം ചെയ്തത്. മൂന്ന് തവണ ലീഗൽ അഡ്വൈസർ എന്ന നിലയിലാണ് പ്രതി അനന്തുകൃഷ്ണനിൽ നിന്ന് നാൽപ്പത്തി ആറ് ലക്ഷം രൂപ വാങ്ങിയതെന്നാണ് മൊഴി. ക്രൈംബ്രാഞ്ച് മൊഴി വിശ്വാസത്തിലെടുത്തിട്ടില്ല. വീണ്ടും വിളിപ്പിക്കും. കണ്ണൂർ ടൗൺ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഏഴാം പ്രതിയാണ് ലാലി വിൻസെന്റ്. കേസിൽ തന്നെ പ്രതി ചേർത്ത വിവരം അറിഞ്ഞിട്ട് പോലുമില്ലെന്ന് ലാലി വിൻസെന്റ് നേരത്തെ പ്രതികരിച്ചിരുന്നു. അനന്തുകൃഷ്ണനുമായുള്ളത് നിയമോപദേശക എന്ന രീതിയിലുള്ള ബന്ധമാണ്. പദ്ധതി സുതാര്യമായിരുന്നുവെന്നും കേരളം മുഴുവൻ ഏറ്റെടുത്ത ജനോപകാരപ്രദമായ പദ്ധതിയെ തട്ടിപ്പെന്ന് വിളിക്കുന്നത് മനുഷ്യത്വരഹിതമായ നിലപാടാണെന്നും അവർ പറഞ്ഞിരുന്നു. വടകരയിൽ സ്വകാര്യ ബസ് മതിലിടിച്ച അപകടം. പതിനഞ്ചോളം പേർക്ക് പരിക്കേറ്റു. വടകരയിൽ നിന്നും മണിയൂരിലേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ വടകര ജില്ലാ ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചു. ആരുടെയും നില ഗുരുതരമല്ല എന്നാണ് വിവരം. വടകര പതിയാക്കര ചോയിനാണ്ടി താഴെ വെച്ച് നിയന്ത്രണം വിട്ട ബസ് സമീപത്തെ മതിൽ ഇടിക്കുകയായിരുന്നു. നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് പ്രതികളായ വിദ്യാർത്ഥികൾക്ക് ജാമ്യം. കോട്ടയം നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് കേസ് പ്രതികൾക്ക് ജാമ്യം. കോട്ടയം നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് കേസിൽ പ്രതികൾക്ക് ജാമ്യം. വിദ്യാർത്ഥികളായ Samuel Johnson, S N Jeeva, Rijiljith, K P Rahul Raj, N V Vivek എന്നിവർക്കാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. പ്രതികളുടെ പ്രായവും മുമ്പ് കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നതും കണക്കിലെടുത്താണ് ജാമ്യം. കേസിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു.
ജോലിക്കിടെ മരത്തിൽ കയറിയ സമയത്ത് കൂടിളകി വീണു. തേനീച്ചയുടെ കുത്തേറ്റ് ആദിവാസി മധ്യവയസ്കൻ മരിച്ചു. വയനാട്ടിൽ കാട്ടിക്കുളം മണ്ണുണ്ടി ഉന്നതിയിലെ വെള്ളുവാണ് മരിച്ചത്. രാവിലെ പതിനൊന്ന് മുപ്പതിന് ജോലിക്കിടെയാണ് വെള്ളുവിനെ തേനീച്ച ആക്രമിച്ചത്. ജോലിക്കിടെ മരത്തിൽ കയറിയ സമയത്ത് തേനീച്ചക്കൂട് ഇളകി വീഴുകയായിരുന്നു. ആക്രമണത്തിൽ വെള്ളുവിന്റെ തലയ്ക്കും മറ്റ് ശരീരഭാഗങ്ങളിലും തേനീച്ച കുത്തേറ്റു. ഉടൻ തന്നെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. നിലവിൽ വെള്ളുവിന്റെ മൃതദേഹം മാനന്തവാടി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിന് മുന്നിലെ കൊടിമരത്തിലെ കാവിക്കൊടി പോലീസ് അഴിപ്പിച്ചു. കോട്ടുകൽ മഞ്ഞിപ്പുഴ ശ്രീ ഭഗവതി ഭദ്രകാളി ക്ഷേത്രത്തിന് മുന്നിലെ കൊടിമരത്തിലെ കാവിക്കൊടിയാണ് പോലീസ് അഴിപ്പിച്ചത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത വൻ പോലീസ് സംഘം സ്ഥലത്തുണ്ട്. ക്ഷേത്രോത്സവ ഗാനമേളയിൽ ആർ എസ് എസ് ഗണഗീതം ആലപിച്ചെന്ന പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. കാവിക്കൊടികൾ ക്ഷേത്ര പരിസരത്ത് ഉയർത്തിയതിനെതിരെയും പരാതിയുണ്ടായിരുന്നു. കോട്ടുകൽ സ്വദേശി പ്രതിൻ രാജിന്റെ പരാതിയിൽ കടക്കൽ പോലീസാണ് കേസെടുത്തത്. ഇടുക്കി ഉപ്പുതറ ഒമ്പത് ഏക്കറിൽ ഒരു കുടുംബത്തിലെ നാലു പേരെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഉപ്പുതറ പട്ടത്തമ്പലം സജീവ് മോഹൻ, ഭാര്യ രേഷ്മ, നാലും ആറും വയസ്സുള്ള രണ്ട് മക്കൾ എന്നിവരാണ് മരിച്ചത്. വീടിനുള്ളിൽ തൂങ്ങിയ നിലയിലാണ് മൃതദേഹം. ആത്മഹത്യയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സജീവ് ഉപ്പുതറയിൽ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. വീടിന്റെ ഹാളിനുള്ളിലാണ് നാല് മൃതശരീരങ്ങളും കണ്ടെത്തിയിരിക്കുന്നത്. സജീവിന് ചില കടബാധ്യതകൾ ഉണ്ടായിരുന്നതായി സമീപവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഉപ്പുതറ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. രണ്ട് കുട്ടികളെ കൊലപ്പെടുത്തി ഇവർ ആത്മഹത്യ ചെയ്തിരിക്കാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വിശദമായ അന്വേഷണങ്ങൾക്ക് ശേഷം മാത്രമേ കൃത്യമായ വിവരം ലഭിക്കൂ. കേരള സർവകലാശാല ആസ്ഥാനത്ത് വൻ സംഘർഷം. K S U S F I പ്രവർത്തകർ ഏറ്റുമുട്ടി. സെനറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിജയാഹ്ലാദത്തിനിടെ കെ എസ് യു പ്രവർത്തകരും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. സംഘർഷത്തെ തുടർന്ന് പോലീസ് ലാത്തി വീശി. പോലീസ് ലാത്തിചാർജിൽ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ക്യാമ്പസിനുള്ളിൽ നിന്നും പുറത്തേക്കും തിരിച്ചും വിദ്യാർത്ഥികൾ തമ്മിൽ കല്ലേറുണ്ടായി. എസ് എഫ് ഐയുടെ വിജയാഹ്ലാദത്തിനിടെയാണ് സംഘർഷമുണ്ടായത്. പോലീസ് ലാത്തിചാർജിൽ കെ എസ് യു പ്രവർത്തകർക്കടക്കം പരിക്കേറ്റു. തഹാവൂർ റാണയെ ഡൽഹിയിലെത്തിച്ചു. ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയെന്ന് എൻ ഐ എ. മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരൻ തഹാവൂർ റാണയെ ഇന്ത്യയിലെത്തിച്ചത് സ്ഥിരീകരിച്ച് എൻ ഐ എ. തഹാവൂർ റാണയെ ഇന്ത്യയിലെത്തിച്ച ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്ന് എൻ ഐ എ. വർഷങ്ങളോളം നീണ്ടുനിന്ന ശ്രമത്തിനൊടുവിലാണ് തിരികെ കൊണ്ടുവരാനായത്. യു എസ് സ്കൈ മാർഷൽ, രഹസ്യ അന്വേഷണ ഏജൻസികളുടെ ഉദ്യോഗസ്ഥർ, എൻ എസ് ജി എന്നിവരാണ് ദൗത്യത്തിന്റെ ഭാഗമായത്. റാണയുമായുള്ള പ്രത്യേക വിമാനം വൈകിട്ടോടെ ഡൽഹിയിലെ വ്യോമസേനാ താവളത്തിലെത്തി. ബുള്ളറ്റ് പ്രൂഫ് വാഹനത്തിൽ ഇയാളെ ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഓഫീസിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. മറ്റു നടപടിക്രമങ്ങൾക്ക് ശേഷം പിന്നീട് തീഹാർ ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കിലേക്ക് മാറ്റും.